കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധ പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്താരാഷ്ട്ര ശ്രദ്ധാകേന്ദ്രമാക്കി പശ്ചിമേഷ്യയെ മാറ്റി നിർത്തുന്നതും. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചയും ഇപ്പോൾ മറ്റൊന്നുമല്ല, പശ്ചിമേഷ്യൻ സംഘർഷം തന്നെയാണ്. ഇറാനിൽ വച്ചാണ് ഇസ്രായേൽ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡറും കൊല്ലപ്പെട്ടു. ഇതോടെയാണ് ഇറാൻ വലിയ രീതിയിൽ പ്രകോപിതരായതും യുദ്ധ തയ്യാറെടുപ്പുകൾ തുടങ്ങിയതും. രണ്ട് രീതിയിൽ യുദ്ധം നടക്കുമെന്നാണ് അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അഭിപ്രായപ്പെട്ടത്. ഒന്ന്, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നേരിട്ടുള്ള ഒരു സൈനിക ഓപ്പറേഷൻ. രണ്ട്, മേഖലയിലെ ഷിയ സംഘങ്ങളെ ഉപയോഗിച്ച് ഇറാൻ സൈന്യത്തിന്റെ പിന്തുണയോടെയുള്ള ഒരു സൈനിക ഓപ്പറേഷൻ. ഹിസ്ബുള്ള, സിറിയൻ വിമതർ, ഹൂതികൾ തുടങ്ങി ഇറാൻ പിന്തുണയ്ക്കുന്ന നിരവധി ഷിയ സായുധ സംഘങ്ങൾ ഈ മേഖലകളിൽ സജീവമാണ്. അവരെ ഉപയോഗിച്ചാവും ഇറാന്റെ തിരിച്ചടിയെന്നാണ് ഒരു കൂട്ടർ പറഞ്ഞത്. ഇപ്പോൾ കാര്യങ്ങൾ രണ്ടാമത്തെ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഹിസ്ബുള്ള ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിന് നേർക്ക് ആക്രമണം നടത്തി ഏതാനും മണിക്കൂറിനുള്ളിൽ ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക ആസ്ഥാനത്തിന് നേർക്കും ആക്രമണം ഉണ്ടായിരിക്കുന്നു. 5 അമേരിക്കൻ സൈനികർക്ക് ഈ ആക്രമണത്തിൽ കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ INL Azad വ്യോമ താവളത്തിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടന്നത്. ഇസ്രായേലിൽ ഒരു ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് വേണ്ട സഹായം എത്തിക്കാൻ മേഖലയിലെ വ്യോമതാവളങ്ങൾ അമേരിക്ക ഉപയോഗിക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. മറ്റു മേഖലയിലെ അമേരിക്കൻ സൈനിക ബസ്സുകളിൽ നിന്നും ഇസ്രായേലിന് പലതരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അത് മുൻകൂട്ടി കണ്ടാണ് അമേരിക്കൻ സൈനിക ബസ്സുകൾക്ക് നേർക്ക് ആക്രമണം നടക്കുന്നതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. നേരിട്ട് ഒരു യുദ്ധത്തിന് ഇറങ്ങുന്നതിന് മുൻപ് ഇസ്രായേലിന് സഹായം ലഭിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ തകർത്ത് ഇസ്രായേലിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനായി മേഖലയിലെ ഷിയാ സംഘങ്ങളെയാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇറാനെതിരെ പ്രത്യക്ഷത്തിൽ നീങ്ങാൻ ഇസ്രായേലിന് കഴിയുകയുമില്ല. റഷ്യയിൽ നിന്ന് എത്തിച്ച അത്യാധുനിക ആയുധങ്ങൾ ഈ സംഘങ്ങൾക്ക് ഇറാൻ വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. വലിയ രീതിയിലുള്ള ഭീതിയാണ് ഇപ്പോൾ പ്രദേശത്ത് നിലനിൽക്കുന്നത്. ഏത് രീതിയിലാകും ഇറാന്റെ ശക്തമായ ആക്രമണം ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവും ഇസ്രായേലിന് ഇല്ല. സസൂക്ഷ്മം ഇവിടുത്തെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുകയാണ് ലോകരാജ്യങ്ങളും.